ഞാനും കുറച്ച്.
പോയിക്ക് അവിടെ പോയിക്കിച്ചില്ല.
നീ എനിക്കതാ.
ആ, അവന് കൊടുക്കും, അവന് കൊടുക്കും.
ഇത് ഇന്നതാണ്.
ഞാൻ വിളിച്ചിട്ടാ പറയുന്നത്.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ പറയുക, കുറേ കാലത്തിന് ശേഷമായിട്ട് വീണ്ടും വരുന്നത്. എനിക്ക് തോന്നുന്നു 4 മാസം കണ്ടൊക്കെ ആയിട്ടുണ്ട് വീഡിയോ ഇട്ടിട്ട്.
നല്ല ഐസ്ക്രീം.
അപ്പോൾ എന്താ പറയുക, നാളെ അമ്മദൂൻ്റെ ബർത്ത്ഡേ ആണ്.
ഇനി അടുത്ത അടുത്ത
അപ്പോൾ ഇന്ന് തന്നെ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നാളെ രാവിലെ നാട്ടിലേക്ക് പോകും.
എന്നാ കൊണ്ട്
അപ്പോൾ ഇപ്പോൾ പോണതിൻ്റെ മുന്നേ തന്നെ കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
പഴുതിയുണ്ട്.
അപ്പോൾ ഇപ്പം ഇന്ന് വന്നപ്പോൾ അവിൽ മിൽക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
സന്തോഷം മുഹമ്മദ് കുട്ടിയുടെ
അപ്പോൾ ഇതവിടെ മക്കളൊക്കെ ഭയങ്കര ഒരുക്കത്തിലാണ് കേട്ടോ.
വിദ്യാലയം.
നെയ്യൊന്നുമല്ല.
അങ്ങനെ
പാലിൻ്റെ കട്ട.
സന്തോഷം ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
കുട്ടിക്ക് സന്തോഷം ജന്മദിനം.
അപ്പം അമ്മ ഇതുവരെ ഭയങ്കര സങ്കടത്തിലായിരുന്നു, ആരും ഒന്നും ചെയ്യണില്ല. അപ്പോൾ ഓനുള്ള ഗിഫ്റ്റുകളൊക്കെ നമ്മൾ സർപ്രൈസ് ആക്കി വെച്ചതായിരുന്നു കേട്ടോ, ഓൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അമ്മ
അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഇങ്ങനെ കൊടുത്തപ്പോൾ ഓന് ഭയങ്കര സന്തോഷമായി. ഓൻ അറിയാതെ ബാബു സീക്രട്ടായിട്ട് കൊടുന്നതായിരുന്നു. അപ്പം ഇന്ന് ഓനുള്ള ഗിഫ്റ്റുകളൊക്കെ നമ്മൾ മേടിച്ചതൊക്കെ നമ്മൾ ഷോപ്പിലേക്ക് വിളിച്ച് പറഞ്ഞിട്ട് അവിടുന്ന് ഓലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. അവനോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓൻ്റെ വിചാരം അവിടെ ആരും ഒന്നും ആഘോഷിക്കണില്ല എന്നുള്ളതായിരുന്നു.
ചെറിയ പീസാക്കി എല്ലാവർക്കും കുറേശ്ശെ കൊടുത്താ.
എനിക്കിത് മതി.
ഓക്കെ, ഇതിപ്പോ ഇത്രത്തോളം ഉണ്ടാവും ഞാൻ വിചാരിച്ചു.
കുഞ്ഞു പീസാക്കടാ, അങ്ങനല്ലേ?
ചെറിയ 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 ചെറിയ.
ചെറിയ പീസാക്കിട്ട് ഓരോരുത്തർക്ക്
അങ്ങനെ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ മുഖത്ത് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് നാളെ എക്സാമാണ്. പിന്നെ പഠിക്കുന്ന ടൈമിലൊക്കെ ഇങ്ങനെ പറയുന്നു, ആരും എനിക്ക് വേണ്ടി ഒന്നും ചെയ്യണില്ല, ഒന്നും ഡെക്കറേറ്റ് ചെയ്യണില്ല, ആരും ഒന്നും ഉണ്ടാക്കണില്ല, ഗിഫ്റ്റ് തരുന്നില്ല ഒക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടത്തിലായിരുന്നു. അപ്പോഴൊന്നും ഞാനിതെല്ലാം ഒന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഓൻ്റെ മുഖത്ത് ഭയങ്കര സന്തോഷം കേട്ടോ.
നീ എനിക്കതാ.
ആ, അവന് കൊടുക്കും, അവന് കൊടുക്കും. ഞാനാണിപ്പോ വിഡ്ഢിയായത്.
ഇന്റേത് സ്പെഷ്യൽ.
ഞങ്ങളിത് കൊടുന്നേ പലർക്കും കഴിക്കുന്നു.
കൊടുത്തില്ല ഇന്നലെ.
പൊട്ടിച്ചാ?
കുട്ടിയെ
ഇന്റേത് ഫസ്റ്റ് പൊട്ടി.
ഫസ്റ്റ് കിട്ടി.
അയ്യോ, നമ്മൾ TV happy birthday ഇട്ടില്ല.
ഞാൻ പ്രശ്നം ഇനി നാളെ അടുത്ത ഉണ്ടാക്കും.
നാളെ ശരിക്കും എന്റെ ബർത്ത്ഡേ. എല്ലാരും തന്നെ ആഘോഷിക്കണം.
ഇന്ന് അഡ്വാൻസ്ഡ് ആണ്. ഇപ്പൊ പോകുന്നതായതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ.
എനിക്കല്ല.
മണ്ണോട് കളിക്കുന്ന ക്ലേ ഉണ്ടാക്കുമല്ലേ?
ഞാനൊന്ന് കളിച്ചോക്കട്ടെ.
ഇപ്പൊ കളിക്കലേ, ഞാനല്ലേ പൊട്ടിക്കാൻ
സന്തോഷത്തില.
തുറന്നോക്ക്.
I, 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 I.
Watch.
Yes, ആണ്
നോക്കി.
അത് പിന്നെ സ്മാർട്ട് വാച്ച് അല്ല, സ്കൂൾക്ക് ഇടാൻ പറ്റുന്ന വാച്ച്.
നല്ല രസമല്ല പെട്ടി.
ഇമ്മച്ചി ഞാൻ സെലക്ട് ചെയ്തതാണ് കേട്ടോ. നല്ല രസമല്ലേ പെട്ടിയിൽ?
What this? Prayer.
ഇത് ഞാൻ സെലക്ട് ചെയ്തത്.
സെലക്ട് ചെയ്തോ? അനക്കും കൂടി അറിയില്ല.
എനിക്കറിയാം ഇതിനുള്ള എന്താ.
ആണോ? അറിയോ?
ആ, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതിനുള്ള എന്താ.
ഓ, നമ്മളൊക്കെ.
എങ്ങനെയുണ്ട് ഉമ്മച്ചി?
Oh wow, top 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 top.
അടിപൊളി.
ഓ, പനി പനി.
അത്
ഉമ്മച്ചിയും കൂടി സെലക്ട് ചെയ്തതാ.
Oh my God, what's this?
ഇത്
Uno.
Dominoes അത്.
Dominoes.
ഇട്ടോക്കാൻ മതി.
ഞാൻ സ്പോർട്സ് എല്ലാ സാധനം എടുത്തിട്ട് കളിക്കാം.
ഒക്കെ കിട്ടി.
ഇനി ഞാൻ
പക്ഷെ ഇത് ഒരാൾക്ക് മാത്രം എടുത്താൽ രണ്ടാൾക്കും.
3 7 ആൾക്കാർ കളിക്കാം.
അങ്ങനെ എന്താണെങ്കിലും പ്രതീക്ഷിക്കാതെ പെട്ടെന്നുണ്ടായ സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. ശരിക്കും നാളെയാണ് 27-ാം തീയതിയാണ് കേട്ടോ എൻ്റെ ബർത്ത്ഡേ ഉള്ളത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞല്ലോ, ഇപ്പോൾ പോവാ അതിനെ കൊണ്ട് രാത്രി തന്നെ ഉണ്ടാക്കിയതായിരുന്നു. ഇപ്പോൾ സമയം 11:30 ആയിട്ടുണ്ട് തോന്നുന്നുണ്ട്. അപ്പം എന്താണെങ്കിലും കുറേ ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഇങ്ങനെയുള്ള ബൂട്ട് വേണം അത് ഇത്
ഞാനൊന്നും വിചാരിച്ചിട്ടില്ല.
അപ്പോൾ ആള് ഭയങ്കര ഹാപ്പി. ഇതുവരെ ഭയങ്കര സങ്കടത്തിലായിരുന്നു കേട്ടോ. ആരൊന്നും തരുന്നില്ല, ആരൊന്നും ചെയ്യില്ല, ഉമ്മച്ചി കേക്ക് ഉണ്ടാക്കിയില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പം അങ്ങനെ അതിൻ്റെ കൂടെ 3 ലിപ്സ്റ്റിക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അത് കുഞ്ഞാവൻ്റെയാണ് പറഞ്ഞാണ്ട് ഓളെടുത്ത് വെച്ച്. പിന്നെന്താ പറയുക, ഒരു ഷൂ ആദ്യം അമ്മൂക്ക് ഇതേ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വലിപ്പം കുറച്ച് കൂടുതലാണ് തോന്നിയപ്പോൾ അത് ഞാനത് മോൾക്കാക്കാന്ന് വിചാരിച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഓൾക്ക് ഇട്ട് നോക്കുമ്പോൾ ഓൾക്ക് കുറച്ച് വലിപ്പം കൂടുതലാണ്. അങ്ങനെ അത് ശിതമോൾക്കാക്കി. പിന്നെ ഇതാ ഇപ്പോൾ കിടക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ് കേട്ടോ. ഇപ്പം എന്താ പറയുക, ശിതമോള് അവിടെ ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ വിൻഡോയുടെ അപ്പുറത്ത് എപ്പോഴും വരും പക്ഷികൾ. അപ്പോൾ അവർക്കും വേണ്ടിയിട്ട് ഇങ്ങനെ അരിയും ഗോതമ്പും അങ്ങനെ പരിപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി വെക്കും. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പോയി കിടന്ന് പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടത്. അപ്പോൾ രാവിലെ മക്കൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. 6 മണിയായിട്ടുണ്ട്. പിന്നെ പിറ്റും പോവുകയാണ്. അപ്പോൾ ഇതവിടെ ഒരാൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. അവൻ എപ്പോഴും ഇങ്ങനെ പോകാൻ നേരത്ത് കുറച്ച് നേരം ഒന്ന് കിടന്നില്ലെന്നുണ്ടെങ്കിൽ കൊണ്ട് സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ കേക്കിൻ്റെ പീസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് അങ്കിളിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കൊടുത്ത് അങ്ങനെ സ്കൂളിലേക്ക് പോയി സ്കൂളിൽ തിരിച്ച് വന്നിട്ട്. അപ്പോൾ എക്സാം അതിനെ കൊണ്ട് തന്നെ വേഗം വരും, 12 മണിയൊക്കെ ആകുമ്പോഴേക്ക് എത്തും. അങ്ങനെ അത് അങ്കിളോന് കളർ പെന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷിക്കണമൊക്കെ കിട്ടിയിട്ട്.
അങ്ങനെ ഇനിയും കുറച്ച് സമയം കൂടി ഉണ്ട് കേട്ടോ ബാക്കി. അങ്ങനെ കുട്ടികൾ കിടന്നുറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി ഈ അരി ഇതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പക്ഷികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ഉറങ്ങി എണീറ്റ് അപ്പോൾ ദാ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. കുറേ ദിവസമായിട്ട് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് പോയി കഴിച്ചിട്ട് അങ്ങനെ ഇതാ പോകാൻ വേണ്ടി എല്ലാവരും ഒരുങ്ങി റെഡി ആയിട്ടുണ്ട്.
അപ്പൊ പപ്പാനെ സ്നേഹിച്ചത് അതൊക്കെ എന്തെങ്കിലും പുറത്തുനിന്ന് സാധനം കിട്ടിയാൽ പിന്നെ സ്നേഹം കൂടുതല. പപ്പാക്ക് ചോറില്ലേ പപ്പാ.
ഇതമ്മ നിക്കടി പൊട്ടത്ത്.
അപ്പോൾ ഇതൊക്കെ ഞാനും നദമോളും കൂടെ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത് ശിതമോളാണ്, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എഡിറ്റ് ചെയ്യുന്ന ടൈമിലാണ് ഇതൊക്കെ എപ്പോൾ എന്ന് ഞാനിങ്ങനെ ആലോചിച്ച് നോക്കണം. അപ്പോൾ അതൊക്കെ ശിതക്കുട്ടി എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇത് ഈ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള വീഡിയോ ഒക്കെ നല്ല നല്ല ഭംഗിയായിട്ട് ഇവിടെ കാണാൻ വേണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ആ ഒരു മുരിങ്ങന്റെ ആ ഒരു മരം ഉണ്ടല്ലോ, നേരെ നമ്മളെ റൂമിന്റെ അവിടേക്കാണ് കേട്ടോ.
ഇല്ലാതെ പോയാൽ മതി.
അപ്പോൾ അതിനെ കൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും നല്ല മുരിങ്ങ താളിക്കാനും മുരിങ്ങ ഉപ്പേരി വെക്കാനൊക്കെ എടുക്കാനൊക്കെ നല്ല സൂപ്പറാണ്. അപ്പോൾ ഇതാ നമ്മൾ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ സ്കൂളിട്ട് വന്നിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓള് അങ്ങോട്ട് സെറ്റായി വന്നിട്ടില്ല, മുഖമൊക്കെ ഭയങ്കര ക്ഷീണത്തിലാണ്, ഉറക്കം കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞങ്ങളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മാനെ കൊടുന്നിട്ട് ഇവിടെ നിന്ന് കാണിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഫുഡൊക്കെ കഴിപ്പിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ ഉമ്മാക്ക് എന്താ നെതമോൾക്ക് മീനിൻ്റെ സ്മെല്ല് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല.
കൈ കൈ
നമ്മൾ സാധാരണ ആ ഒരു ഫിഷ് ഫ്രൈൻ്റെ ഒരു സ്മെല്ലും കാര്യമൊന്നുമല്ലല്ലോ.
എന്തൊക്കെ ആഘോഷം.
എനിക്കെന്താണെങ്കിലും ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഒരു ഫ്രൈൻ്റെ സ്മെല്ലും ഇതൊക്കെ. അപ്പം നിങ്ങൾ വേണ്ട ഫുഡുകളൊക്കെ ഇങ്ങനെ എന്തൊക്കെയാണ് അതൊക്കെയാന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അയ്യോ അതൊക്കെ കണ്ടിട്ടേ കുറേ ദിവസമായിട്ട് ഇത് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ എല്ലാവർക്കും പനിയായി, സുഖമില്ലാതെ ആയി. അപ്പം അങ്ങനെ അപ്പം എല്ലാവരും ഇതാ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം നദമോളെ എന്താ പറയുക, ഉറക്കത്തിൻ്റെ ക്ഷീണമൊക്കെ മാറിയെന്ന് തോന്നുന്നുണ്ട്. ഇപ്പം ആൾ വൈബായിക്കണ്. ഇതുവരെ ഭയങ്കര ഒരു ഇതിലായിരുന്നു. അങ്ങനെയൊക്കെ കഴിച്ച് കഴിഞ്ഞിതാ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല വെയിലാണ്, നല്ല വെയിൽ വെച്ചാൽ നല്ല വെയിൽ, പൊരി വെയിലാണ് കേട്ടോ പുറത്ത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
സെഹറ കേറിക്ക. ഈ പ്രശ്നല്ലതല്ലേ?
നാലും അഞ്ചും വണ്ടി ഒപ്പം അങ്ങോട്ട് പോകും. നമ്മുടെ നാട്ടിലാണെങ്കിൽ രണ്ടെണ്ണത്തിന് തന്നെ ഒപ്പം പോകാൻ സ്ഥലമില്ല.
ഞാൻ കൈയോടിയതല്ലോ കേട്ടോ അമ്മ. ഏ?
അത് പറയണ കേക്ക്.